Hi friends, welcome back to CurryWorld. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഗോബി മഞ്ചൂരിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കോളിഫ്ലവർ ചെറുതായിട്ട് ഇങ്ങനെ പീസായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് സവാള ഇതുപോലെ വേണം സവാള കട്ട് ചെയ്തെടുക്കാൻ. ക്യാപ്സിക്കം ആ സവാളയുടെ സൈസിൽ വേണമെങ്കിൽ എടുക്കാം, ഇങ്ങനെ നീളത്തിൽ വേണമെങ്കിൽ എടുക്കാം. പിന്നെ ടൊമാറ്റോ സോസ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡാർക്ക് സോയ സോസും അതും വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി കട്ട് ചെയ്തത്, കുറച്ച് പച്ചമുളക് കട്ട് ചെയ്തത്. അപ്പോൾ ഇനി നമുക്ക് ഈ കോളിഫ്ലവർ വേവിക്കാൻ വേണ്ടിയിട്ട് വയ്ക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുറച്ച് വേവിച്ച് സ്ട്രെയിൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ടുള്ള കൂട്ട് തയ്യാറാക്കാം. കുറച്ച് കോൺഫ്ലവർ, ഒരു നമ്മുടെ കോളിഫ്ലവറിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചുള്ള കോൺഫ്ലവർ, പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, ഇത്രയും ചേർത്ത് നമുക്ക് ഈ മസാലയുടെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇതിലേക്ക് നമ്മൾ സ്ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന വേവിച്ച കോളിഫ്ലവർ നമുക്ക് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് വറുത്ത് കോരി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെല്ലാം മിക്സാക്കി വെച്ചിട്ടുണ്ട്. എണ്ണ അടുപ്പത്ത് ചൂടായി അതിലേക്ക് ഞാൻ ഈ മിക്സ് ചെയ്ത് വെച്ചിരുന്ന കോളിഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഒരുപാട് ഡ്രൈ ആയിട്ട് വറുക്കണ്ട, നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. ഇതേ കണ്ടോ, ഈ ഒരു പരുവത്തിൽ ഞാൻ വറുത്ത് കോരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് പിന്നെ കുറച്ച് സോസ് എല്ലാം കൂടി മിക്സ് ചെയ്ത് വയ്ക്കാം. അതൊരു കൂട്ട് തയ്യാറാക്കി വയ്ക്കാം. കുറച്ച് ഡാർക്ക് സോയ സോസും കുറച്ച് ടൊമാറ്റോ സോസും പിന്നെ അതിലേക്ക് കുറച്ച് പഞ്ചസാര, കുറച്ച് കുരുമുളക് പൊടി, ഇത്രയിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് കോൺഫ്ലവർ വേറൊരു ബൗളിലേക്ക് എടുത്തിട്ട് അത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കലക്കി വയ്ക്കാം. അതും നമുക്ക് കലക്കി മാറ്റി വയ്ക്കാം. ഇനി ഞാൻ അടുപ്പത്തൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ കോളിഫ്ലവർ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്തേക്ക് നമുക്ക് ആ സമയം കളയണ്ട. ഇപ്പുറത്തേക്ക് നമുക്ക് ഒരു പാത്രം വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം വെളുത്തുള്ളിയുടെ ആ ഒരു പച്ച മണമൊക്കെ മാറിയിട്ടൊരു ചെറിയ ബ്രൗൺ നിറമാവുന്നവരെ സോട്ട് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. എന്നിട്ട് നമുക്ക് ആ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവോള ചെറുതായിട്ടൊന്ന് സോട്ടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് നമ്മുടെ ക്യാപ്സിക്കം കൂടി ആഡ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് സോട്ടാക്കി എടുക്കാം. ഈ സവാളയും ക്യാപ്സിക്കം എല്ലാം ചെറിയൊരു ഫുൾ വെന്ത് കുഴയണമെന്നല്ല, ചെറിയ ഒരു പകുതിക്ക് മേളിൽ വരണം. ആ ഒരു പരുവത്തിലാവുന്നത് കണ്ടോ, ഈ ഒരു പരുവത്തിലാവുമ്പോഴത്തേക്കും അത് ഞാനതിലേക്ക് നമ്മൾ നേരത്തെ ചേർത്ത് വെച്ചിരുന്ന സോസിൻ്റെ ഒരു കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യാം. സോസെല്ലാം നന്നായിട്ട് നമ്മുടെ സവാളയിലും ക്യാപ്സിക്കത്തിലൊക്കെ ഒന്ന് പിടിക്കണം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ അത് നമുക്ക് ഈ സോസിൻ്റെ കൂട്ടിലേക്ക് നമ്മൾ അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതാ കണ്ട, നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോൺഫ്ലവർ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരുന്നല്ലോ, ആ വെള്ളം, ആ കോൺഫ്ലവറിൻ്റെ വെള്ളം കൂടി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്ക് ഇച്ചിരി കൂടി എന്താ പറയുക, ഡ്രൈ ആയിരിക്കണം എന്നുള്ളവർക്ക് ഇത് മതിയാവും. ഇല്ല കുറച്ച് ഗ്രേവി പോലെ വേണമെന്നുള്ളവർക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് എടുക്കാം. അപ്പോൾ നമ്മുടെ ഗോബി മഞ്ചൂരി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഞാൻ വരുന്നത് വരെ ബൈ ബൈ.